വചനം തിരുവചനം.
നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിന് എന്നും എപ്പോഴും എല്ലായിടങ്ങളിലും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന തിരുവചന വാക്യം ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങളാണ്. ഭോഷനായ ധനികൻ. ഈ തിരുവചന ഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. കർത്താവേ, നിന്റെ ആത്മാവിനെ തരണേ, വചനം വായിക്കാൻ, ശ്രവിക്കാൻ, പഠിക്കാൻ, വചനം ജീവിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾ ഞങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ അതിനെ അതിജീവിച്ച്, പ്രത്യേകിച്ച് സമ്പത്തെന്ന ഏറ്റവും വലിയ പ്രലോഭനത്തെയും അതിജീവിച്ച് ആത്മാവിനായി സ്വത്ത് ശേഖരിക്കുവാൻ ഞങ്ങളെ ഈ തിരുവചന ഭാഗത്തിലൂടെ നീ പഠിപ്പിക്കണേ. ആമീൻ. പതിവായി പറയുന്ന കാര്യം ആവർത്തിക്കുന്നു. ബൈബിൾ എടുക്കണം. പ്രത്യേകിച്ച് വീട്ടിലിരുന്ന് എന്നെ കേൾക്കുന്നവർ ലാഘവത്തോടെ ഇതങ്ങനെ കേട്ടു പോകാമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ ബൈബിൾ എടുക്കുന്നത് വരെ എല്ലാ എപ്പിസോഡിലും ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങൾ നിങ്ങളുടെ ബൈബിളിൽ നിങ്ങൾ ഈ നേരത്ത് വായിക്കണം. ഭോഷനായ ധനികൻ നമുക്ക് പരിചയമുള്ള ഭാഗമാണ്. ഇത് ആരംഭിക്കുന്ന രീതി, ഈശോയുടെ അടുത്തേക്ക് ഒരു ധനികനായ യുവാവ് വന്നിട്ട് ചോദിക്കുന്ന ചോദ്യത്തിൽ നിന്ന് ആരംഭിക്കുന്നു. എൻ്റെ സഹോദരൻ ഞാനുമായി സ്വത്ത് ഭംഗിയായി പങ്കുവയ്ക്കുവാൻ നീയൊന്ന് ഇടപെടണേ കർത്താവേ എന്ന് ചോദിക്കുന്നിടത്താണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. ഒരാൾക്കൂട്ടത്തിൻ്റെ നടുവിൽ വെച്ച് ഈശോയുടെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടണമെങ്കിൽ തീർച്ചയായും ഈശോയ്ക്ക് ഇയാളെ പരിചയമുണ്ട്, ഇവർ തമ്മിൽ സാമാന്യം ഭേദപ്പെട്ട ബന്ധമുണ്ട്, ഇയാൾ ഈശോയുടെ കേൾവിക്കാരനാണ്. ആ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പുറത്താണ് ഈശോയുടെ മുമ്പിലേക്ക് വന്ന് സ്വത്ത് വീതം വെക്കാൻ നീ ഒന്ന് സഹായിക്കണേ എന്ന് ചോദിച്ചത്. പക്ഷേ ഇയാളുടെ ചോദ്യത്തിന് ഈശോ പ്രതികരിക്കുന്ന രീതി ഹേ മനുഷ്യ എന്ന് പറഞ്ഞ്, അതായത് തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്തതുപോലെ ഒരു ഏലിയൻ എന്ന രീതിയിൽ ഈശോ പ്രതികരിക്കുകയാണ്. ശരിക്കും ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം, സ്വത്തും സമ്പത്തും ഞാനുമായിട്ടൊരു ബന്ധവുമില്ല. ഇന്നും നമ്മുടെയൊക്കെ പള്ളികളിൽ ആൾ കൂടുന്നത്, ധ്യാനകേന്ദ്രങ്ങളിലേക്ക് നമ്മളൊക്കെ ആർത്തലച്ച് പോകുന്നത് ബഹുഭൂരിപക്ഷം പേരുടെയും മനസ്സിലെ പ്രധാനപ്പെട്ട പ്രാർത്ഥന എന്താണ്? ഇതൊരു വിമർശനമല്ല, ആത്മപരിശോധനയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട കൺസേൺ എന്താണ്? സമ്പത്ത്, വരുമാനം, ജോലി, സ്വത്ത്, ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. അതുമായി ഈശോയെ സമീപിക്കുമ്പോൾ ഈശോ പ്രതികരിക്കുന്ന രീതി ശ്രദ്ധിക്കുക. ഹേ മനുഷ്യ, ഞാനും നീയും തമ്മിൽ ബന്ധമില്ലെന്ന്. മറ്റിടങ്ങളിലൊക്കെ ഈശോ പേര് വിളിച്ചും സ്നേഹത്തോടെയും ഒക്കെ സംസാരിച്ചപ്പോൾ ഇവിടെ ഈശോ വിളിക്കുന്ന രീതി ഹേ മനുഷ്യ, ബന്ധം മുറിഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് ഈ പ്രലോഭനത്തെ അതിജീവിക്കാൻ നമുക്ക് വലിയ ശ്രദ്ധ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഈശോ പിന്നീട് പറയാൻ പോകുന്നൊരു കാര്യമുണ്ട്. 15-ാം വാക്യം, അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ. ഈ വാക്ക് ഈശോ സുവിശേഷത്തിൽ ഉപയോഗിച്ചപ്പോഴൊക്കെ അതൊരു അലേർട്ട് സൈനാണ്. അലേർട്ട് സൈൻ, ഉണർന്നിരിക്കുക, വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുവിൻ. എന്തുകൊണ്ടായിരിക്കും നിസ്സാര ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരാൾ വന്നപ്പോഴേക്കും സ്വത്ത് വീതം വെക്കാൻ സഹായിക്കണേ എന്ന് ചോദിച്ചപ്പോഴേക്കും ജാഗരൂകരായിരിക്കുവിനെന്ന് പറഞ്ഞ് ഏറ്റവും റെഡ് അലേർട്ട് ഈശോ പ്രഖ്യാപിച്ചതിൻ്റെ കാര്യം എന്തായിരിക്കും? അതിൻ്റെ കാരണം കിടക്കുന്നത് തിമോത്തിയോസിനുള്ള ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ. നിങ്ങൾ ബൈബിളുമായിട്ടിരിക്കുമ്പോൾ കയ്യിലൊരു പേനയും കൂടെ വെച്ചോണം. കാരണം ഇങ്ങനെ പറയുന്ന വാക്യങ്ങൾ ഒന്ന് അടിവരയിട്ടാൽ നമ്മുടെ ബൈബിളിൽ അത്രയൊക്കെ നമുക്ക് ശ്രദ്ധിക്കാവുന്ന വാക്യങ്ങൾ, വചനങ്ങൾ നമുക്ക് കിട്ടുകയാണ്. ഞാൻ സാധാരണ ആളുകളോട് സംസാരിക്കുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ ബൈബിൾ വൃത്തിയോടെയാണോ ഇരിക്കുന്നത്, വൃത്തികേടായിട്ടാണോ ഇരിക്കുന്നത്? ധ്യാനങ്ങളിലും പ്രസംഗങ്ങളിലുമൊക്കെ ആൾക്കാരോട് സംവദിക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങളുടെ ബൈബിൾ വൃത്തിയോടെയാണോ ഇരിക്കുന്നത്, വൃത്തികേടായിട്ടാണോ ഇരിക്കുന്നത്? ആളുകൾ ഒരു സംശയമില്ലാതെ ചാടി ഉത്തരം പറയും, എന്ത്? ഞങ്ങളുടെ ബൈബിൾ നല്ല വൃത്തിയോടെയാണ് ഇരിക്കുന്നത്, ഞങ്ങൾ പൊന്നുപോലെ സൂക്ഷിക്കുന്നതാണ്, നല്ല വൃത്തിയോടെയാണ് ഇരിക്കുന്നത്. അത് കഴിയുമ്പോൾ ഞാനതിൻ്റെ അടുത്ത കാര്യം പറയും, ബൈബിൾ വൃത്തികേടാകണം. ബൈബിൾ വൃത്തികേടാകണം. എങ്ങനെ? വായിച്ച് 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 താളുകൾ മറിച്ച് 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 എൻ്റെ ബൈബിൾ വൃത്തികേടാകണം. ബൈബിൾ വൃത്തികേടാകുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ജീവിതം വൃത്തിയോടെയാണിരിക്കുന്നത്. ബൈബിൾ വൃത്തികേടാകുമ്പോൾ ജീവിതം വൃത്തിയുള്ളതാകുന്നു. ബൈബിൾ വൃത്തിയോടെ ഇരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ജീവിതം വൃത്തികേടാണ്. അതുകൊണ്ട് ഈ ബൈബിൾ വായിക്കാനുള്ളതാണ്, താളുകൾ മറിക്കാനുള്ളതാണ്, അടിവരയിട്ട് കുറിപ്പെഴുതി സൂക്ഷിക്കാനുള്ളതാണ്. അതുകൊണ്ട് ബൈബിള് ഉപയോഗിക്കുക, താളുകൾ മറിക്കുക. 1 തിമോത്തിയോസ് 6-ാം അധ്യായം 10-ാം വാക്യം. 1 തിമോത്തിയോസ് 6:10. ധനത്തെക്കുറിച്ച് സമ്പത്തിനെക്കുറിച്ച് ചോദിച്ചവനോട് ജാഗരൂകനായിരിക്കുവാൻ ഈശോ പറഞ്ഞതിൻ്റെ കാരണം നമ്മൾ വായിക്കാൻ പോവാണ്.
എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം. ഇനി അടിസ്ഥാനം തപ്പിപ്പോകണ്ട. എന്തുകൊണ്ടാണ് എന്നിൽ ഈ പാപങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്ന് തപ്പിപ്പോകണ്ട. ഉത്തരം കൃത്യമായിട്ട് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട്. വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകുന്നു, നമ്മളെ തന്നെ മുറിപ്പെടുത്തുന്നു ധനമോഹത്താൽ. അതുകൊണ്ട് ധനമോഹത്തിനെതിരെ ജാഗരൂകര് ആയിരിക്കണം നമ്മൾ. എന്നിട്ട് ഈശോയുടെ പതിവ് ശൈലിയിൽ കഥ പറയാൻ തുടങ്ങുകയാണ്. ഉപമയിലേക്ക് പ്രവേശിക്കുകയാണ്. ധനികനായ ഒരു മനുഷ്യൻ്റെ, ഭോഷനായ മണ്ടനായ ഒരു ധനികൻ്റെ കഥ പറയുകയാണ്. ഇയാൾക്ക് നല്ല വിളവ് കിട്ടി. വിളവ് കിട്ടിക്കഴിഞ്ഞിട്ട് ഇയാൾ കാണുന്ന ഒരു മൂഢസ്വപ്നം, അതാണ് ഈ ഉപമയുടെ കണ്ടന്റ്. ഇയാൾക്ക് പറ്റിയ അപകടം എന്താണ്? വിളവ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇയാൾ ഇയാളെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. വിളവ് തന്ന ദൈവത്തെ സൗകര്യപൂർവം ഇയാൾ മറന്നു. ആദ്യത്തെ അപകടം. രണ്ട്, എനിക്ക് കിട്ടിയ അധിക വിളവിൻ്റെ അവകാശികൾ ചുറ്റുമുള്ളവർ കൂടിയാണ് എന്ന കാര്യവും ഇയാൾ സൗകര്യപൂർവം മറന്നിട്ട് ഞാൻ, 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 എൻ്റെ, എൻ്റെ എന്ന വാക്കുകൾ മാത്രം അയാൾ ആവർത്തിച്ച് പറയുകയാണ്. നിങ്ങൾ ആ ഭാഗം ഒന്ന് വായിക്കണം. ഞാൻ എണ്ണം പറയുന്നില്ല. സാധാരണ പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ എണ്ണം കൂടെ പറയും. ഇത്ര പ്രാവശ്യം ഇയാൾ ഈ ഫസ്റ്റ് പേഴ്സൺ ഉപയോഗിച്ചു, ഞാൻ, എൻ്റേത് എന്ന വാക്ക് ഉപയോഗിച്ചു. നിങ്ങൾ തന്നെ നോക്ക് ഇയാൾ എത്ര പ്രാവശ്യം അത് പറയുന്നുണ്ടെന്ന്. ഇതാണ് സമ്പത്ത് കയ്യിൽ വന്ന് കയറുമ്പോൾ നമുക്ക് പറ്റുന്ന അപകടം. എന്ത്? സമ്പത്ത് തന്ന ദൈവത്തെ മറക്കും, എനിക്ക് കിട്ടിയ അധിക സമ്പത്തിൻ്റെ അവകാശികളായ സഹോദരങ്ങളെ മറക്കും. ഈ അപകടം തിരുത്തപ്പെടണം. തിരുത്തപ്പെട്ടില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സമ്പത്ത് എല്ലാ പാപങ്ങളുടെയും അടിസ്ഥാനമായിട്ട് മാറിപ്പോകും. പ്രിയമുള്ളവരെ, നിയമാവർത്തന പുസ്തകം 8-ാം അധ്യായം 11 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ ബൈബിളിൽ അടയാളപ്പെടുത്തിക്കോ, ഒരു നഷ്ടവും വരില്ല. നിയമാവർത്തനം 8, 11, 14. ഇത് ഞാനങ്ങ് വായിക്കുകയാണ്, ശ്രദ്ധയോടെ ഇത് കേൾക്കണം. എത്ര പച്ചയ്ക്കാണ് ദൈവം ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. പുതിയ നിയമത്തിൽ ഈശോ പറഞ്ഞ ഈ കഥയുടെ നിഴല് പഴയ നിയമത്തിൽ കിടപ്പുണ്ട്. ദൈവം തമ്പുരാൻ പറയുകയാണ്, ഞാൻ ഇന്ന് നൽകുന്ന കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളും, ദൈവത്തെ മറക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാവുകയും നല്ല വീടുകൾ പണിത് അവയിൽ താമസിക്കുകയും നിങ്ങളുടെ ആടുമാടുകൾ പെരുകുകയും വെള്ളിയും സ്വർണവും വർദ്ധിക്കുകയും മറ്റ് സകലത്തിനും സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അഹങ്കരിക്കുകയും അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ദൈവത്തിന് അറിയായിരുന്നു ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നു. നിങ്ങളുടെ വീട് വലുതായി കഴിയുമ്പോൾ, എല്ലാ കാര്യങ്ങൾക്കും സമൃദ്ധി ഉണ്ടായി കഴിയുമ്പോൾ, നിങ്ങളുടെ വീട്ടിൽ സ്വർണവും വെള്ളിയും വർദ്ധിച്ചു കഴിയുമ്പോൾ, നിങ്ങളെ പൂർവകാലത്ത് വീണ്ടെടുത്ത ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്ന ദൈവത്തെ മറക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുവിൻ. വീട്ടിൽ കാശ് വന്ന് കയറി കഴിയുമ്പോൾ ദൈവത്തെ മറക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ, അത്രയേ ഉള്ളൂ. അത് ലളിതമായിട്ട് ഭംഗിയായിട്ട് ദൈവം പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ചോദിക്കാം, നമ്മൾ എപ്പോഴാണ് ദൈവത്തെ മറക്കാൻ തുടങ്ങിയത്? ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കേൾക്കുന്ന അല്പം പ്രായത്തിന് മുതിർന്നവർക്ക് ഈ പറയുന്ന കാര്യം മനസ്സിലാകും. ഒരു 30-35 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വീടുകളിൽ ഇത്രയും പണമുണ്ടായിരുന്നു, നമ്മുടെ വീടിന് ഇത്രയും വലുപ്പമുണ്ടായിരുന്നു, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു വണ്ടി ഉണ്ടായിരുന്നോ, നമുക്ക് ഇത്രയധികം സ്വർണം ഉണ്ടായിരുന്നോ, ബാങ്ക് ബാലൻസ് ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നു. പക്ഷേ നമ്മൾ അറിഞ്ഞ് ദൈവത്തെ വിളിച്ചിരുന്നു, നമ്മൾ പള്ളിയിൽ പോയിരുന്നു, നമ്മുടെ വീട്ടകങ്ങളിൽ സന്ധ്യാപ്രാർത്ഥന മുടങ്ങിയിട്ടില്ല. പക്ഷേ ഇപ്പോഴോ ബാക്കിയെല്ലാം കൂടി, വീട് വലുതായി, കാർ പോർച്ചായി, കാറായി, സ്വർണമായി, ബാങ്ക് ബാലൻസായി, ഒക്കെ ശരിയാണ്. എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ സൗകര്യപൂർവ്വം മറന്നത് ആരെയാണ്? ദൈവത്തെ. കുടുംബ പ്രാർത്ഥന മുടങ്ങി, പള്ളിപ്പോക്ക് മുടങ്ങി, കൂതാശകൾ മുടങ്ങി. ഈ അപകടം വരാതിരിക്കാൻ ശ്രദ്ധിക്കുവിനെന്ന് ദൈവം കാലങ്ങൾക്ക് മുമ്പേ നമ്മെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. സമ്പത്ത് വരുമ്പോൾ നീ എന്നെ മറന്ന് കളയല്ലേടാ എന്ന് ദൈവം സ്നേഹത്തോടെ നമ്മുടെ കാതോരത്ത് വീണ്ടും ഈ നേരത്ത് മന്ത്രിക്കുന്നു. ജോബിൻ്റെ പുസ്തകം 31-ാം അധ്യായം 24-ാം വാക്യം. ജോബ് 31:24. ഇവിടെ ജോബ് പറയുന്നൊരു കാര്യമുണ്ട്. സ്വർണമായിരുന്നു എൻ്റെ ആശ്രയമെങ്കിൽ, തങ്കത്തിൽ എൻ്റെ പ്രത്യാശ അർപ്പിച്ചിരുന്നെങ്കിൽ, എൻ്റെ സമ്പത്ത് വലുതായിരുന്നത് കൊണ്ടോ എൻ്റെ കൈകളിൽ ഏറെ ധനം വന്നു ചേർന്നത് കൊണ്ടോ ഞാൻ ആനന്ദിച്ചിരുന്നെങ്കിൽ അത് ഉന്നതനായ ദൈവത്തെ തിരസ്കരിക്കലാകുമായിരുന്നു. സമ്പത്തിലും സ്വർണത്തിലുമൊക്കെയാണ് ഞാൻ ആശ്രയം വെച്ചിരുന്നതെങ്കിൽ അത് ദൈവത്തെ തള്ളിപ്പറച്ചിലായി മാറിപ്പോകുമായിരുന്നുവെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്താ? ഒരു സംശയം വേണ്ട, ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാശാണെല്ലാം. ഇതിനോട് ചേർത്തൊരു കാര്യം പറയട്ടെ. ഞായറാഴ്ച ആചരണം അത് പറയുന്നൊരു മൂരാച്ചിയായി പോകുന്നുണ്ട് ഇപ്പോൾ. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അച്ചോ കൊച്ചച്ഛനാണെന്ന് തോന്നുന്നില്ല, പിന്നെ എന്താ ഇത്രയും ഇങ്ങനത്തെ ഓർത്തഡോക്സ് ചിന്താഗതികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ദൈവം തമ്പുരാൻ്റെ ഓർത്തഡോക്സ് മൈൻഡാണിത്. ചില കാര്യങ്ങളിൽ ദൈവം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ഞായറാഴ്ച നീ വിശ്രമിക്കണം? എന്തുകൊണ്ട് നീ ഞായറാഴ്ച പരിശുദ്ധമായി ആചരിക്കണം? എന്തുകൊണ്ട് ഞായറാഴ്ച പണിക്ക് പോകാതെ വീട്ടിലിരിക്കണം? പല കാരണങ്ങൾ പറയാം, വലിയ ദൈവശാസ്ത്രം പറയാം. ഒറ്റ വാക്യത്തിലൊരു കാരണം പറയട്ടെ, എന്തുകൊണ്ട് ഞായറാഴ്ച നീ വേല ചെയ്യരുത്? പണമാണ് എല്ലാം എന്ന ലോകത്തിൻ്റെയും എൻ്റെയും ചിന്തയോട് ഞാൻ നടത്തുന്ന സമരത്തിൻ്റെ പേരാണ് എൻ്റെ ഞായറാഴ്ച ആചരണം. പണമാണെല്ലാം എന്ന എൻ്റെയും ലോകത്തിൻ്റെയും ചിന്തയോട് ഞാൻ നടത്തുന്ന പ്രതിഷേധ സമരമാണ് എൻ്റെ ഞായറാഴ്ച വിശ്രമം. ഇന്നത്തെ ദിവസം എനിക്ക് പണം വേണ്ട, എനിക്ക് കൂലി വേണ്ട, എനിക്ക് ലാഭം വേണ്ട എന്ന് തീരുമാനിക്കുക. പണത്തെ ഒന്ന് തോപ്പിക്കുക. നമുക്ക് പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊക്കെ പറയുന്നതിനപ്പുറത്ത് നമുക്കൊന്ന് പറക്കണം. പണത്തിന് മീതെ നമുക്കൊന്ന് പറക്കണം. ഇതിൻ്റെ മുകളിലാണ് നമ്മളെന്ന് ദൈവജനമെന്ന് നമുക്ക് തെളിയിക്കേണ്ടത് ആവശ്യമാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ നമ്മൾ സമ്പത്തിനെ വല്ലാണ്ടങ്ങ് ആശ്രയിച്ച് കഴിയുമ്പോൾ സംഭവിക്കുന്ന അപകടം എന്നറിയാമോ? ജീവിതം ആസ്വദിക്കാൻ മറന്നുപോകും. ഈ ധനികനെ സംബന്ധിച്ച് ഞാൻ വിചാരിക്കുകയാണ്, ഇയാൾ ഇതുവരെ സന്തോഷിച്ചിട്ടില്ല. ഇയാൾ ഇതുവരെ ഈ ലുബ്ധനായിട്ട് പിശുക്കി പിശുക്കി പാടുപെട്ട് ദേ കുറെ കാശുണ്ടാക്കി. ഇയാളുടെ ധാന്യപ്പുരയിൽ വിളവ് വന്ന് കയറാൻ പോവാണ്. ഇനി ഇയാൾ വിചാരിക്കുകയാണ്, ഞാൻ അങ്ങോട്ട് സൂഹിക്കട്ടെ, ഞാൻ അങ്ങോട്ട് സന്തോഷിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോഴാണ് ദൈവം പറയുന്നത്, മണ്ട, കഴിഞ്ഞു നിന്റെ ജീവിതം, ഇന്ന് ഞാൻ എടുത്തുകൊണ്ട് പോവാണ്. അതുകൊണ്ട് ഇതിൻ്റെ അങ്ങേയറ്റത്തിൽ അപകടം ഇരിപ്പുണ്ട്. ഒരുപാട് കിഴക്കോട്ട് പോയാൽ പടിഞ്ഞാറെത്തും. ഇതിൻ്റെ അങ്ങേയറ്റത്ത് വേറൊരു അപകടം ഇരിപ്പുണ്ട്, പിശുക്ക്. ഇയാൾ ഇതുവരെ മിക്കവാറും പിശുക്കനായിരിക്കാനാണ് സാധ്യത. ഇനി ഞാൻ സൂഹിക്കാൻ പോവാണ്. ചില മനുഷ്യർ അങ്ങനെ ഉണ്ട്, ഇങ്ങനെ കാശ് പിടിച്ച് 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 വെച്ചിട്ട് ജീവിക്കാനിരിക്കുകയാണ്. നമുക്ക് ദൈവം തന്നിരിക്കുന്ന സമ്പത്ത് കുടുംബത്തിൽ സന്തോഷത്തോടെ കൂടപ്പിറപ്പുകളെ സ്നേഹിച്ച്, ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ സ്നേഹിച്ച് അവർക്ക് വേണ്ടി അത് ചെലവാക്കി ചുറ്റുമുള്ളവർക്കത് പങ്കുവെച്ച് സന്തോഷത്തോടെ ജീവിക്കാനുള്ളതാണ്. കുറേ പണിയെടുത്തിട്ട് ഗൾഫിൽ പോയി 30 വർഷം നരകിച്ചിട്ട് പിന്നെ ജീവിക്കാന്ന് വെച്ചാൽ പിന്നുള്ള രോഗമെല്ലാം വന്നു, പിന്നെ പ്രായമായി. എപ്പോഴാണ്? ഉള്ള കാലത്ത് സന്തോഷത്തോടെ ദൈവത്തിനും സഹോദരങ്ങൾക്കും കൊടുത്ത് ജീവിക്കുക. സമ്പത്ത് അങ്ങനെ വിനിയോഗിക്കുക. വർക്കഹോളിക്കായിട്ട് മാറുന്നുണ്ട് ഇപ്പോൾ ഒരുപാട് പേര്. ഉറക്കം പോലും കളഞ്ഞ് കിടന്ന് പണിയെടുക്കുകയാണ് കാശുണ്ടാക്കാൻ വേണ്ടി, കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ജീവിതമാണ് നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നതെന്ന് നമ്മൾ ഓർക്കണം. സമ്പത്ത് ഇങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് നമ്മുടെ ആവേശമായി മാറിക്കഴിയുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള അടുത്ത പാപം, ഞാൻ ഓരോ പാപമായിട്ട് പറയുകയാണ്. കാരണം തിമോത്തിയോസിനുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു കഴിഞ്ഞു, ഈ ധനമോഹമാണ് അടിസ്ഥാന പാപം, ബാക്കിയൊക്കെ അതിന് പുറകെ വന്നോളും. അടുത്ത പാപം അന്യൻ്റെ സ്വത്ത് നമ്മൾ കവർന്നെടുക്കാൻ തുടങ്ങും. അന്യൻ്റെ സ്വത്ത് നമ്മൾ കവർന്നെടുക്കാൻ തുടങ്ങും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത് മിക്കവാറും കുറേ അമ്മമാരായിരിക്കും ഈ നേരത്തൊക്കെ. സ്ത്രീകൾ കുറച്ച് പേരൊക്കെ, ബാക്കിയുള്ളവർ ചിലപ്പം മൊബൈലിലോ യൂട്യൂബിലോ ഒക്കെ ആയിരിക്കും കേൾക്കുന്നത്. കേൾക്കുന്ന അമ്മമാരെ, ഈ ടോക്ക് കഴിയുമ്പോൾ, ഇപ്പോൾ ഇറങ്ങിപ്പോകരുത്, ഈ ടോക്ക് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ടാസ്ക് തരികയാണ്. നിങ്ങളുടെ ബെഡ്റൂമിലെ വാർഡ്രോബിൽ, നിങ്ങളുടെ കബോർഡിൽ ചെന്ന് നോക്കണം, ആ സാരിയുടെ അടുക്ക്, എത്ര സാരികളാണ് അടുക്കി വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഒരു 10, 60, 70 എണ്ണം കാണും. ഒരു ചോദ്യമേ ഉള്ളൂ, നല്ലതാണ്, ഇരുന്നോട്ടെ, എല്ലാം ഇരുന്നോട്ടെ, ചോദ്യം ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നീ ഉടുക്കാത്ത സാരി അവിടെ ഇരിപ്പുണ്ടോ? കഴിഞ്ഞ ഒരു വർഷമായിട്ട് നീ ഉപയോഗിച്ചിട്ടില്ലാത്ത സാരി അവിടെ ഇരിപ്പുണ്ടെങ്കിൽ, ചേട്ടന്മാരും കേട്ടോ, കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ ധരിക്കാത്ത ഒരു ഷർട്ട് നമ്മുടെ കബോർഡിൽ ഇരിപ്പുണ്ടെങ്കിൽ ആ ഷർട്ടിന് നമ്മൾ അവകാശികളല്ല. പൂഴ്ത്തി വെച്ചിരിക്കുകയാണ് ഇതെല്ലാം. വസ്ത്രമില്ലാത്ത ഒരുപാട് പേര് പുറത്തുണ്ടെന്നേ. പങ്കുവയ്ക്ക്. നമ്മളിങ്ങനെ പൂഴ്ത്തി വെച്ചിരിക്കുന്നതിൻ്റെ മേലൊക്കെ ഏതോ പാവപ്പെട്ടവൻ്റെ നിലവിളിയുണ്ടെന്ന് ഓർക്കണം. നമ്മൾ അധികമായി സമ്പാദിക്കുന്ന സ്വത്തിലൊക്കെ പാവപ്പെട്ടവൻ്റെ നിലവിളിയുണ്ട്. ലാഭം കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ട് കയറ്റുന്ന സ്വത്ത് അത് കൊള്ളലാഭമാണെങ്കിൽ അത് വേറെ ആർക്കോ കിട്ടേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ വന്നു കയറുന്ന കാശിൽ പാവപ്പെട്ടവൻ്റെ നിലവിളിയും കണ്ണീരുമുണ്ട്. അത് നമുക്ക് അനുഗ്രഹത്തിനാകില്ല. ബൈബിൾ ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. അടിവരയിട്ടു എടുത്തു. 2, 9 മുതൽ 12 വരെ ഞാൻ വായിക്കാം. ഒരു പ്രസംഗം പോലെ തന്നെയാണ് ഇത്. വായിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് ഇത് കയറും. കാരണം എൻ്റെ വാക്കുകൾ തട്ടിത്തെറിച്ച് പോയാലും ഇത് ദൈവവചനമാണ്, ഇത് ഇരുതലവാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. നല്ല വിശ്വാസം നമുക്കുണ്ട്, അതുകൊണ്ട് ഇത് അകത്തോട്ട് കയറും. വായിക്കുക, കേൾക്കുക. അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കാൻ, അതായത് എൻ്റെ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാതിരിക്കാൻ, അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കാൻ ഉന്നതത്തിൽ കൂടുകൂട്ടേണ്ടതിന് തൻ്റെ കുടുംബത്തിനു വേണ്ടി അന്യായമായി ധനം നേടുന്നവന് ഹാ കഷ്ടം. നല്ല ഭാവി സ്വപ്നം കണ്ട് സ്വന്തം വീടിന് വേണ്ടി അന്യായമായി കാശുണ്ടാക്കുന്നവന് ഹാ കഷ്ടം. പല ജനതകളെയും നശിപ്പിച്ച് നീ നിന്റെ ഭവനത്തിന് അപമാനം വരുത്തി വെച്ചു. നിന്റെ വീട് നന്നാക്കാൻ വേണ്ടി നീ ആരെയൊക്കെ വേദനിപ്പിച്ചു? നിന്റെ മക്കൾക്ക് നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി നീ എത്ര മക്കളുടെ ഭാവി, എത്ര മക്കളുടെ ജീവിതം തകർത്തു, എത്ര പേരുടെ കണ്ണീര് വീഴിച്ചു, നിന്റെ ജീവൻ നീ നഷ്ടപ്പെടുത്തി കളഞ്ഞു. അങ്ങനെ എന്നിട്ട് പറയുകയാണ്, ഭിത്തിയിൽ നിന്ന് കല്ല് വിളിച്ചു പറയും, മേൽക്കൂരയിൽ നിന്ന് തുലാം മറുപടി പറയും. രക്തം കൊണ്ട് നഗരം പണിയുകയും അകൃത്യം കൊണ്ട് പട്ടണം സ്ഥാപിക്കുകയും ചെയ്യുന്നവന് ഹാ കഷ്ടം. നിന്റെ വീടിനകത്ത് പാവപ്പെട്ടവൻ്റെ നിലവിളി ഉയരുമെന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് അന്യായ പണം വേണ്ട, മറ്റുള്ളവൻ്റെത് കവർന്നെടുത്ത സ്വത്ത് വീട്ടിൽ കൊണ്ട് കയറ്റേണ്ട.
ധനമോഹത്തെ സൂക്ഷിക്കുക. വെറുതെയാണോ ഈശോ പറഞ്ഞത് ജാഗരൂകരായിരിക്കുവിൻ? അടുത്ത വാക്യം ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 11-ാം വാക്യം. ജെറമിയ 17:11. ജെറമിയ 17:11 നമ്മൾ വായിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പക്ഷിയെ പോലെയാണ് അന്യായമായി സമ്പത്ത് സമ്പാദിക്കുന്നവൻ. ഇതിലും ഭംഗിയുള്ള ഉപമ എങ്ങനെയാണ് പറയേണ്ടത്? താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പക്ഷിയെ പോലെയാണ് അന്യായമായി, അത് നിൻ്റെതല്ല, അതാണ് അന്യായമായി സ്വത്ത് സമ്പാദിക്കുന്നവൻ. ജീവിത മധ്യത്തിൽ അതവനെ പിരിയും. തിത്തിരി പക്ഷി അടയിരിക്കുന്ന മുട്ട വല്ലതിൻ്റെയുമാണെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞ് അതങ്ങ് പറന്നു പോകും. ഇടയ്ക്ക് വെച്ച് ആ സമ്പത്ത് നിന്നെ വിട്ടു പോകും. നിൻ്റെ ജീവിതത്തിൻ്റെ ക്രമം തെറ്റും, താളം തെറ്റും. നിൻ്റെ കയ്യിൽ ആ കാശ് ഇരിക്കില്ല. നിൻ്റെ വിയർപ്പൊഴുകാത്ത പണം നിൻ്റെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഇരിക്കില്ല. ഇടയ്ക്കത് കുത്തിയൊലിച്ചു പോകും, ക്രമം തെറ്റിപ്പോകും ജീവിതത്തിൻ്റെത്. അന്യായ പണം നമുക്ക് വേണ്ട. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഇത് വസ്ത്രത്തിൻ്റെ കാര്യത്തിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും പാർപ്പിടത്തിൻ്റെ കാര്യത്തിലും അടിസ്ഥാന ആവശ്യങ്ങളല്ലേ ഇത് മൂന്നും. ഇത് ബാക്കിയൊക്കെ നിനക്കുള്ള എക്സ്ട്രാ വാഗൻസെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറിച്ച് പാവപ്പെട്ടവൻ്റെ ഏതവൻ്റെയും അടിസ്ഥാന ആവശ്യങ്ങൾ ഇത് മൂന്നുമാണ്: വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം. എൻ്റെ വീടിൻ്റെ വലിപ്പം അങ്ങോട്ട് കൂടിയിട്ട് ഒരാഴ്ചയിൽ ഒരിക്കൽ പോലും ഞാൻ എത്തപ്പെടാത്ത മുറിയും മൂലകളും എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ, ഇത് ശ്രദ്ധിച്ചു, ഒരാഴ്ചയ്ക്കുള്ളിൽ 7 ദിവസത്തിനുള്ളിൽ ഒരിക്കൽ പോലും ഞാൻ എത്തപ്പെടാത്ത, ഞാനൊന്ന് കയറി ചെല്ലാത്ത മുറിയും മൂലകളും എൻ്റെ വീടിനുണ്ടെങ്കിൽ അത് ആർഭാടമായി പോയി. അത് വേണ്ടായിരുന്നു, ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു, നമുക്ക് പണിതിട്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ കൂരയില്ലാത്തവൻ്റെ നിലവിളി ആ മൂലകളിൽ, ആ മുറികളിൽ മുഴങ്ങുന്നുണ്ട്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടേ, നമ്മുടെയൊക്കെ വീട്ടിൽ സമൃദ്ധിയുണ്ട്, ഇഷ്ടംപോലെ ഭക്ഷണമുണ്ട്, കഴിച്ചോട്ടെ, ഭക്ഷണം കഴിക്കണം, നന്നായിട്ട് കഴിക്കണം. ഇടയ്ക്കൊക്കെ ഒരു സപ്പർ ഔട്ട്, കുടുംബം ഒരുമിച്ച് പുറത്തൊക്കെ പോയി ഭക്ഷണം കഴിക്കണം, നല്ലതാണത്, ബന്ധങ്ങളെ ഉറപ്പിക്കലാണ്, നല്ലതാണ്. പക്ഷേ അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് എൻ്റെ സംശയം, വല്ലപ്പോഴുമൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ അടുത്തിരിക്കുന്നവരിലേക്കൊക്കെ നമ്മളൊരു നോട്ടം നോക്കുമല്ലോ, അപ്പം കാണും നൊമ്പരപ്പെടുന്നൊരു കാഴ്ചയുണ്ട്. വലിയ വിലയ്ക്ക് ഭക്ഷണം വാങ്ങിച്ചിട്ട് പകുതിയും അതിലേറെയുമൊക്കെ പാത്രത്തിൽ വേസ്റ്റായിട്ട് നിസ്സാരമായി തള്ളിക്കളഞ്ഞിട്ട് ബില്ലുമടച്ച് എഴുന്നേറ്റ് പോകുമ്പോൾ ആ ഉപേക്ഷിക്കപ്പെട്ട ഭക്ഷണം മുഴുവൻ വേസ്റ്റാണ്, തള്ളിക്കളയുകയാണ്. നീ കളയുന്ന, നീ പാഴാക്കിക്കളയുന്ന ഓരോ മണിച്ചോറിലും പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ നിലവിളിയുണ്ട്. പാഴാക്കിക്കളയാതെ ഭക്ഷണം, വസ്ത്രം. ധനമോഹം പാപങ്ങളുടെ അടിസ്ഥാന കാരണമാകുന്നത് നമ്മൾ പഠിക്കുകയായിരുന്നു, മനസ്സിലാക്കുകയായിരുന്നു. ഇങ്ങനെ കാശുണ്ടാക്കിയാലും സംഭവിക്കുന്ന കാര്യം നമുക്ക് സംതൃപ്തി കിട്ടുന്നില്ലെന്നേ.
ഈ ചില മനുഷ്യരോട് നമ്മൾ സംസാരിക്കാൻ മനസ്സിലാകും, കാശൊക്കെ ഇഷ്ടപ്പോലുണ്ട് അച്ഛോ, അച്ഛന് വേണോ വല്ല പാവങ്ങളെ സഹായിക്കാൻ കാശ് വേണോ, തന്നേക്കാം. കാരണം ആയി അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി എന്നെ ചെയ്യണമെന്ന് അറിയാൻ മേലാതായി, സംതൃപ്തി കിട്ടുന്നില്ല, വൈകുന്നേരം കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല സ്വസ്ഥതയോടെ. ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്ത്, പൊട്ടിയൊലിച്ച് മഴവെള്ളം അകത്തേക്ക് ഇറ്റി വീണിരുന്ന കാലത്ത് സുഖമായിട്ട് കിടന്നുറങ്ങാമായിരുന്നു. ഇന്നെല്ലാം അടച്ചുറപ്പിച്ചു, AC-യുടെ ശീതള തണുപ്പുണ്ട്, പക്ഷേ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. ഹഗ്ഗായിയുടെ പുസ്തകം 1-ാം അധ്യായം 6-ാം വാക്യം. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിക്കുന്നതാണ്. 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: നിങ്ങളേറെ വിതച്ചു, കുറച്ച് മാത്രം കൊയ്തു. നിങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തരാകുന്നില്ല. നിങ്ങൾ പാനം ചെയ്യുന്നു, തൃപ്തി വരുന്നില്ല. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു, ആർക്കും കുളിര് മാറുന്നില്ല. കൂലി ലഭിക്കുന്നവന് അത് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിലിടാൻ മാത്രം. ഒന്നുകൊണ്ടും തൃപ്തി അനുഭവിക്കാൻ പറ്റാത്ത ദുരിതകാലം വന്നു ചേരുന്നത് കണ്ടോ? അന്യായ പണം വരുമ്പോഴുള്ള, അധിക പണം വരുമ്പോഴുള്ള അപകടമാണ്. അതുകൊണ്ട് ഈ ധനികൻ്റെ കഥ പറഞ്ഞിട്ട്, ഭോഷനായ വിഡ്ഢിയായ ധനികൻ്റെ കഥ പറഞ്ഞിട്ട് ഈശോ പഠിപ്പിക്കുന്ന പാഠം ഇത്രയേ ഉള്ളൂ. ഭൂമിയിലേക്ക് വേണ്ടി മാത്രം നീ ജീവിക്കാതെ, ഭൂമിക്ക് വേണ്ടി മാത്രം നീ ജീവിക്കാതെ കുറച്ചൊക്കെ സ്വർഗത്തിലേക്ക് സമ്പാദ്യങ്ങൾ ശേഖരിച്ചു വെക്ക്. ശരീരത്തെ മാത്രം ഊട്ടാതെ, ശരീരത്തെ മാത്രം ഉടുപ്പിക്കാതെ കുറച്ചൊക്കെ ആത്മാവിനെ ഊട്ട്. കുറച്ചല്ല, അധികമായി ആത്മാവിനെ ഊട്ട്. ആത്മാവിനെ പുണ്യങ്ങൾ കൊണ്ട് ഉടുപ്പിക്ക്. ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുന്നത് ആത്മാവ് മാത്രമായിരിക്കും. ശരീരം നീ ഇവിടെ ഉപേക്ഷിച്ചിട്ടേ പോകൂ. തിമോത്തിയോസിനുള്ള ഒന്നാം ലേഖനം 6-ാം അധ്യായം 7-ാം വാക്യം. തിമോത്തിയോസ് ഒന്നാം ലേഖനം 6-ാം അധ്യായം 7-ാം വാക്യം. കാരണം നാം ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നില്ല, ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുകയില്ല. ഈ ഒരൊറ്റ വാക്യം ഒന്നിരുന്ന് ധ്യാനിച്ചാൽ കഴിയുമല്ലോ നമ്മുടെ ആർത്തിയൊക്കെ. ഈ ഒരൊറ്റ വാക്യം, ഇതുവരെ പറഞ്ഞ മുഴുവൻ ബൈബിൾ വാക്യവും നീ സൗകര്യത്തോടെ മാറ്റിവെച്ചു, പിന്നെ ധ്യാനിച്ചാൽ മതി. ഈ ഒറ്റ വാക്യം ഇന്നത്തെ ഈ തിരുവചന ചിന്തയിൽ നമുക്കൊന്ന് ആത്മാവും ഹൃദയവും ഉടലും ചേർത്ത് വെച്ച് ധ്യാനിക്കണം. നീ ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല, ഇവിടുന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോവുകയുമില്ല. പോകുന്നത് ആത്മാവ്. ആത്മാവിനെ നമുക്ക് സമ്പന്നരാക്കാം ദൈവാത്മാവിൻ്റെ വരദാന ഫലങ്ങൾ കൊണ്ട്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.